സോ ആദ്യ റൗണ്ട് ശ്രീതുവിനെ ഒന്ന് വളയ്ക്കാനൊക്കെ നോക്കി അർജുൻ്റെ അടുത്തുനിന്ന് കണക്കിന് കിട്ടി ഒന്ന് നൈസിനെ ഒന്ന് തേഞ്ഞ നമ്മുടെ ഗബ്രി അടുത്ത അറ്റംപ്റ്റിലേക്ക് പോവാണ്. അതായത് ശ്രീതു എൻ്റെ സിസ്റ്ററാണ്, ഞാൻ ശ്രീതുവിനെ സിസ്റ്ററെ പോലെയാണ് കാണുന്നത് എന്ന് ഗബ്രി പറയുന്നുണ്ട്. അർജുനും ശ്രീതുവും ജാസ്മിനും അപ്സരയും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ശരിയാണ്, യങ്ങർ സിസ്റ്ററെ പോലെ ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞായിരുന്നു എന്ന് ശ്രീതു അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ജാസ്മിൻ്റെ ഒരു ഡയലോഗ്, വല്ല കാര്യം ഉണ്ടായിരുന്നു. ജാസ്മിൻ പറയുന്നത് അറിയോ, ആദ്യം ഇവൻ എന്നോടും ഇത് തന്നെയാണ് പറഞ്ഞത് എന്ന് ഇത് കേട്ടപ്പോൾ ജാസ്മിൻ പറയുന്നത്. അതായത് ജാസ്മിനെ ഒരു സിസ്റ്ററെ പോലെ കാണുന്നു എന്നാണ് ആദ്യം ഗബ്രി പറഞ്ഞത് എന്നാണ് ജാസ്മിൻ അവിടെ പറഞ്ഞത്. ആ സമയത്തുണ്ടല്ലോ അർജുൻ്റെ ഒരു ഒന്നൊന്നര ചോദ്യം, ഒരു പത്ത് കിൻഡൽ വെയിറ്റുള്ള ചോദ്യമാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ അല്ലെന്നാണോ പറയുന്നത്? തേഞ്ഞ് പടച്ചോനെ ഞാൻ പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞ് ഊരണമല്ലോ. ഉടനെ തന്നെ ഞങ്ങൾ സിസ്റ്ററും ബ്രദറും ഒന്നും അല്ലടാ, ഞങ്ങൾ ഞങ്ങൾ ഫ്രണ്ട്സാണ് അല്ലേ, വി ആർ ഫ്രണ്ട്സ്, ഇംഗ്ലീഷൊക്കെ വരും ആ സമയത്ത്. എന്ന് വെച്ചാൽ പെട്ട്, ഇനി എന്തായാലും പറഞ്ഞ് ഊരണമല്ലോ, പെട്ടു ആ സമയത്ത്. അപ്പോൾ ഉടനെ Jasmine we are friends, just friends ആടാ, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, അല്ലാതെ ബ്രദറും സിസ്റ്ററും ഒന്നും അല്ല. അങ്ങനെ പറഞ്ഞ് കഷ്ടിച്ച് ജാസ്മിൻ തടിയൂരി. പക്ഷെ അപ്പോഴും ആ സഭയിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് മാറി. കാരണം ഇത് ഇത് അറിയാതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണേ. എന്ന് വെച്ചാൽ ഗബ്രി പറയാണ് ഞാൻ ശ്രീതുവിനെ ഒരു സിസ്റ്ററെ പോലെയാണ് കാണുന്നതെന്ന് ഗബ്രി പറയുന്നു. ആ സമയത്ത് ശ്രീതു പറയാണ് ഞാൻ എടാ എന്നെയും അങ്ങനെ കാണുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ശ്രീതു അത് പറയുന്ന സമയത്ത് വല്ല കാര്യമുണ്ടോ ജാസ്മിൻ അവിടെ കയറിട്ടാ എന്നോട് ഇവ ആദ്യം അങ്ങനെയാ പറഞ്ഞത്. അപ്പോൾ എന്നോടും ആദ്യം അങ്ങനെയാ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ ഇപ്പോൾ അങ്ങനെ അല്ല എന്നല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് തടി ഊരിയെങ്കിലും അതൊരു കൺവിൻസിങ് റിപ്ലൈ ആണോ? അല്ല. അത് അവിടെ ഇരുന്ന് എല്ലാവർക്കും അറിയാം. ശരണ്യയും അപ്സരയും ഒക്കെ ഇത് നോക്കിയിട്ട് അവരുടെ ഫേസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം മോളെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ അവിടെ പെട്ടുപോയി. ചില സമയത്ത് നമ്മുടെ നാക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി തരുന്നത്. ഇതല്ല മൂർച്ചയുള്ളൊരു വാള് പോലെയാണ് നാക്ക്, വളരെ സൂക്ഷിച്ചുപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കിട്ടും. ഇവിടെ പക്ഷെ ഞാൻ ഇനി പറയാൻ പോകുന്നത് അർജുൻ്റെ ഒരു കാര്യം കൂടിയാണ്. അർജുൻ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഗെയിമറൊന്നും അല്ല, അതായത് സേഫ് ഗെയിമർ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പക്ഷേ ഒരു സൈഡിൽ കൂടി കയറി വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒരു മൈൻഡ് ഗെയിമർ ആയിട്ട് മാറുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. അർജുൻ്റെ ഗെയിമിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ പിന്നീട് ഒരു വീഡിയോയിൽ സംസാരിക്കണമെന്ന് എനിക്കുണ്ട്. കാരണം അർജുൻ്റെ ഇന്നലത്തെ ലൈവും കൂടെയൊക്കെ കണ്ടപ്പോൾ അർജുൻ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല, പുള്ളി അതുക്കും മേലെയാണോ എന്നൊരു ഡൗട്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. തൽക്കാലം ബൈ.